ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവ് വളരെ വ്യക്തമായി നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനത്തിലൂടെ, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് നിപതിക്കുമെന്ന്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ മക്കളെയൊക്കെ കറക്റ്റ് ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. സ്നേഹമുള്ള മാതാപിതാക്കള് കുട്ടികൾക്ക് ശിക്ഷണം നൽകി വളർത്താൻ ഉത്സാഹിക്കും. കാരണം സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊമ്പത് പതിനഞ്ചിൽ ഇപ്രകാരം പറയും, താഢനവും ശാസനവും ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. തന്നിഷ്ടപ്രകാരം വിട്ടിരിക്കുന്ന കുട്ടി അമ്മയ്ക്ക് അപമാനം വരുത്തി വെക്കുന്നു. അപ്പൊ കുട്ടിയെ ശിക്ഷിക്കാൻ നീ മടിക്കണ്ട. കാരണം നീ കുട്ടിയെ ശിക്ഷിക്കുമ്പോ വടികൊണ്ടടിക്കുമ്പോ അടിച്ചു എന്ന് വെച്ച് കുട്ടി മരിച്ചൊന്നും പോയില്ല, നീ അവന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യണേന്ന വചനം പറയണേ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളിൽ എന്തെങ്കിലും വികലതകൾ കയറിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ കാലഘട്ടങ്ങൾ ഓരോന്ന് പിന്നിട്ട് കയറി വരുമ്പോ അങ്ങനെ തിരുത്തുന്നതും ശാസിക്കുന്നതൊക്കെ ഒരു കുറവായിട്ട് കാണുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. ആരും തിരുത്താനും ആരും തെറ്റാന്നൊരു കാര്യം പറയാനും ഇഷ്ടപ്പെടാത്തൊരു തലമുറ. അവരുടെ ജീവിതത്തില് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ്, ശരിയല്ലെങ്കിലും ന്യായീകരിച്ചതിനെ ശരിയാക്കുന്ന ഒരു പ്രവണത അവര് പോലും അറിയാതെ കയറി വരാണ്. കാരണം കുട്ടിയുടെ മനസ്സില് ഭോഷത്വം കെട്ടുപിണഞ്ഞു കിടക്കല്ലേ, കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ ഭോഷത്വത്തെ ചിലപ്പോ ഒരു ശിക്ഷ കൊടുത്ത ഒരു അടി കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു വഴക്ക് പറഞ്ഞിട്ടായിരിക്കാം അതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ മാതാപിതാക്കൾക്കും ഗുരുഭൂതർക്കും ഒക്കെ സാധിക്കുക. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞുനാളിലെ മുതല് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോ അവർക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് അവരെ ഒരിക്കലും നമ്മൾ ശിക്ഷി ശിക്ഷിക്കാതെ വളർത്തരുത്. അല്ലെങ്കിൽ തെറ്റ് തെറ്റാണെന്ന് പറയാൻ മടിക്കരുത്. അയ്യോ കുഞ്ഞിന് വിഷമാവാവോ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. തീയിലേക്ക് തൊടാൻ പോകുന്ന കുഞ്ഞിനെ മോനെ തീ തൊട്ടാ പൊള്ളും എന്ന് പറഞ്ഞ് ഒന്ന് ചിലപ്പോ ഒരു അടി കൊടുത്ത് മാറ്റി നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ കിണറിലേക്ക് നടന്നു പോകുന്ന ഒരു കൊച്ചിനെ കണ്ടിട്ടും കണ്ണും പൂട്ടി ഇരിക്കുവോ ഏതെങ്കിലും മാതാപിതാക്കള്? ഇല്ലല്ലോ. അപകടം പതിയിരിക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും നമ്മൾ അന്ധരായ മാർഗദർശികളെ പോലെ കണ്ണും പൂട്ടി ഇരിക്കരുത്. നമ്മുടെ മക്കള് തമ്പുരാനിൽ നിന്ന് അകന്നു മാറിയാണ് നടക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് വേണ്ട തരത്തില് നമ്മൾ അറിവ് കൊടുക്കും. അറിവ്, ദൈവ അറിവല്ല, ലോകത്തിന്റെ അറിവ് കൊടുക്കും. അവരെ തെറ്റ് ചെയ്യുമ്പോ തെറ്റ് തെറ്റാണെന്ന് തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം, നന്മയുടെ വഴിയിലൂടെ നടത്തണം. ഇതിന് പറ്റിയില്ലെങ്കിൽ എന്ത് ഉത്തരവാദിത്വപൂർണമായ പിതൃത്വവും മാതൃ മാതൃത്വമാണ് നമ്മൾ അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണേ.
അവരെ സ്വർഗത്തോളം അടുപ്പിക്കാൻ ഒരപ്പനും അമ്മയായിരുന്നിട്ട് എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അവർക്ക് സ്വർഗത്തിന്റെ ജ്ഞാനം പകർന്നു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അവർ തെറ്റ് ചെയ്തിട്ടും തെറ്റി തെറ്റാന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ ഞാൻ റിസ്ക് എടുക്കുന്നില്ലെങ്കിൽ എന്ത് എന്ത് ശിക്ഷണമാണ്, എന്താണ് എനിക്ക് അവർക്ക് കൊടുക്കാനുള്ളത്? പ്രിയ സഹോദരങ്ങളെ, കരുതലുള്ളവരായിരിക്കാം നമുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാതിരിക്കട്ടെ, അവരൊരിക്കലും ദൈവത്തെ വിട്ട് നടക്കാതിരിക്കട്ടെ, സ്വർഗം അവർക്ക് അന്യമാകാതിരിക്കട്ടെ. തിരുത്തേണ്ട സമയത്ത് തിരുത്തൽ കൊടുത്ത്, കുറ്റപ്പെടുത്തേണ്ടപ്പോ കുറ്റപ്പെടുത്തി, പറഞ്ഞ് സ്നേഹത്തോടെ മനസ്സിലാക്കി കൊടുക്കേണ്ട സമയത്ത് നിശബ്ദരാകാതിരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ച് ബോധപൂർവം നമുക്ക് ജീവിക്കാം. ദൈവത്തിൽ നിന്നും പള്ളിയിൽ നിന്നും പരിശുദ്ധ കുർബാനയിൽ നിന്നും കൂദാശകളിൽ നിന്നും അവരെ അകറ്റി നിർത്തി ലോകത്തിന്റെ സകലതും കുത്തിക്കേറ്റി കൊടുത്തുകൊണ്ട് മക്കൾ ഒരിക്കലും സ്വർഗത്തിൽ പോവില്ല. അവർ ലോകത്തിന്റെ കുറെ കാര്യങ്ങൾ നേടും. ഇതൊന്നും പരലോകത്തേക്കുള്ള യാത്രയിൽ വേണ്ടാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിൽ തന്നെ നശിച്ചു പോകുന്ന നിക്ഷേപം കരുതി കൂട്ട കൂട്ടാൻ വേണ്ടി മക്കളെ വളർത്തല്ല, പരലോകത്തിലേക്ക് എത്താൻ, സ്വർഗം കിട്ടാൻ വേണ്ടി നിക്ഷേപം കൂട്ടിവെക്കാൻ മക്കളെ പരിശീലിപ്പിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ഇന്നേ ദിനം ചങ്ക് മുറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാം.